നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആദരണീയനായിട്ടുള്ള മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞനും അതുപോലെ തന്നെ ആത്മീയ ആചാര്യനും വക്കീല്, ടീച്ചർ, എഡ്യൂക്കേറ്റർ, എഡ്യൂക്കേഷണലിസ്റ്റ്, അക്കാഡമിഷ്യൻ, അങ്ങനെ ജേർണലിസം, ടെക്നിക്കൽ എക്സ്പേർട്ട്, അങ്ങനെ ഒരുപാട് മേഖലയിൽ ബിരുദാനന്തര ബിരുദങ്ങളൊക്കെയുള്ള മഹത് വ്യക്തിത്വമാണ് doctor T P Sasikumar sir. സ്വാഗതം സർ.
നമസ്കാരം.
സർ, അങ്ങയോട് ആദ്യം ചോദിക്കാനുള്ളത്, കേരളത്തില് വളരെ വിപുലമായിട്ട് നമ്മൾ വിദ്യാരംഭം കുറിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. അവിടെ പലപ്പോഴും നമ്മൾ കാണാറുള്ളത് അതിന് അധികാരപ്പെട്ടവരുടെ അടുത്താണോ അങ്ങനെ ഒരു വിദ്യാരംഭം കുറിക്കുന്നത്? അങ്ങനെ അധികാരപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വം അവര് ആ കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം കുറിക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, ഇന്ന വ്യക്തിയാണ് എൻ്റെ മകന് വിദ്യാരംഭം കുറിച്ചത്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ അനുഗ്രഹം അവന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അതിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ആ സങ്കല്പത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ശാസ്ത്രജ്ഞനും ആത്മീയ ആചാര്യനുമായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്.
വളരെ അവസരോചിതമായിട്ടുള്ള വളരെ ഗുണമുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷേ എല്ലാവർക്കും വ്യാസന്റെ അടുത്തുനിന്നും വാത്മീകിയുടെ അടുത്തൊന്നും പോയിട്ട് എഴുത്ത് പഠിക്കാൻ പറ്റില്ലല്ലോ. ഇനി ഭാരതീയ ശാസ്ത്രപ്രകാരം വാത്മീകി അങ്ങനെ വലിയൊരു കവിശ്രേഷ്ഠനൊന്നും ആയിരുന്നില്ലല്ലോ. ഒരു ദിവസം അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി, ആ പണിയെ ചെയ്യാത്ത ഒരാളാണ് പിന്നെ ആ ഒരു പണിക്ക് പോകുന്നത്. അപ്പോ നമ്മൾ ആരടുത്ത് തുടങ്ങി എന്നുള്ളതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു അങ്ങനെ വളരെ പ്രസിദ്ധന്മാരായിട്ട് തുടങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ പണ്ട് കാലത്തൊക്കെ രാജാക്കന്മാരുടെ മക്കളായാൽ രക്ഷപ്പെട്ടു, രാജാവാവും. അങ്ങനെ ഞാൻ പലപ്പോഴും തമാശക്ക് പറയാറുണ്ട്, ഞാൻ ഇന്നാളുടെ മകനാണെങ്കിൽ ഞാൻ ആരായി പോയേനെ. നമുക്കുള്ള കഴിവുകളെ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താനുള്ള ഒരു കഴിവാണ് നമുക്ക് വേണ്ടത്. എത്രത്തോളം കഴിവുണ്ട് എന്നുള്ളതല്ല, ജനിക്കുമ്പോ നമുക്ക് ആരും ജനിക്കുന്ന സമയത്ത് ശൂദ്രനായിട്ടും പിന്നെ നമ്മള് പഠനം കൊണ്ട് അറിവ് നേടുന്ന ഒരാളായിട്ടും മാറും എന്നുള്ളതാണ് നമ്മുടെ പഴയ ആചാര്യന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ജനിച്ച കുലത്തിലെ എനിക്കുള്ള ചടങ്ങുകളൊന്നും ചിലപ്പോ ഞാനൊരു വില്ലേജിലായതുകൊണ്ട് ആ ഒരു ജിയോഗ്രഫിക്കൽ സിറ്റുവേഷനിൽ എനിക്ക് പലതും പഠിക്കാൻ പറ്റിയിട്ടില്ല എന്ന് വെച്ച് എൻ്റെ ജീവിതത്തില് ബാക്കി സ്ഥലങ്ങളിലെത്തുമ്പോൾ എനിക്കതിനുള്ള സാഹചര്യം കിട്ടുമ്പോൾ എനിക്കത് പറ്റുമോ എന്ന് ചോദിച്ചാൽ സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നമ്മളൊക്കെ പറയാറുള്ള സത്സംഗമാണ്. നമ്മൾ ആരെടുത്ത് എത്തിപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാണ്ട് പോയിട്ടുള്ള കുറേ മനുഷ്യന്മാരുണ്ട് ലോകത്ത്. ആ ഓപ്പർച്യൂണിറ്റീസ് ആണ് വാത്മീകിയെ വാത്മീകിയാക്കുന്നതും കലാമിനെ പ്രസിഡന്റ് ആക്കിയതും. അത് ഒരു ഒരു സ്പാർക്കാണ്. അത് കഴിവുള്ളത് കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും കഴിവുള്ള ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ അതൊരു സ്പാർക്കാണ്. അത് ഇന്ന കുലത്തിൽ ജനിച്ചത് കൊണ്ടോ ഇന്ന സ്ഥലത്ത് ജനിച്ചത് കൊണ്ടോ ഒരാൾ വലിയ വ്യക്തിയാവും, അല്ലെങ്കിൽ ഇന്ന ആളെടുത്ത് എത്തിപ്പെട്ടത് കൊണ്ട് നന്നായി. ആ എത്തിപ്പെട്ടിട്ട് അവിടെ പെട്ടുപോയിട്ടുള്ള കുറെ ആൾക്കാരില്ലേ. ഇപ്പൊ എല്ലാരും കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവരൊക്കെ രാമകൃഷ്ണ പരമഹംസരെ കാണാൻ പോയിട്ടില്ലല്ലോ. അതിലാരോ ഒരു ചോദ്യം, ആ ചോദ്യമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അത് ക്വസ്റ്റ് ആണ്. ഇംഗ്ലീഷിൽ പറഞ്ഞ ക്വസ്റ്റ് ഫോർ നോളജ്. ആ ക്വസ്റ്റ് ഉള്ള ഒരാള് എന്ന് വെച്ചാൽ നമുക്കൊരു ആറ്റിറ്റ്യൂഡാണ് ഉണ്ടാവേണ്ടത്. ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നത് ഒരു സ്പാർക്കാണ്. ആ സ്പാർക്ക് പലർക്കും ഉണ്ട്, നമുക്കും തന്നെ പലപ്പോഴും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ആ സ്പാർക്കിനെ അതിന്റെ സ്കില്ലാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ കുറ്റം. ഇപ്പൊ എന്നെ ഹരിശ്രീയിൽ എഴുതിച്ചിട്ടുള്ള ഞങ്ങളുടെ നാട്ടില് ഗുരുക്കൾ എന്നാണ് പറയുക. സത്യം പറഞ്ഞാൽ ഒ ബി സി ആണെന്നാണ് എൻ്റെ അറിവ്. അതാണ് പഴയ ഗുരുക്കന്മാർ, ആശാന്മാര്, ഗുരുക്കന്മാര് എന്നൊക്കെ പറയുന്ന ആ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ ചെയ്തിട്ടുള്ളത്. അന്ന് ക്ഷേത്രത്തിലുള്ള ബ്രാഹ്മണൻ ആരെയും അരിയിൽ എഴുതിക്കാറില്ല. നമ്മുടെ നാട്ടിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അച്ഛനാണ് ക്ഷേത്രം പണിതത്. ക്ഷേത്രത്തിൽ പൂജാരി ഉണ്ടായിരുന്നു. എന്നാൽ പൂജാരിയെ കൊണ്ട് എഴുതിക്കണം എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അതൊരു പാരമ്പര്യമാണ്, ആ നാട്ടിലുള്ളൊരു പാരമ്പര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള പാരമ്പര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇപ്പം ഏറ്റവും നല്ല ദേവീക്ഷേത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കണിച്ചുകുളങ്ങരയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ആ നാട്ടുകാരനല്ല. അപ്പൊ ഞാൻ ഉള്ളത് എൻ്റെ നാട്ടിലുള്ള ദേവിയാണ് എൻ്റെ ഏറ്റവും നല്ല ദേവി. എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും നല്ല അമ്മ. എനിക്ക് ആദ്യമായിട്ട് അക്ഷരം പറഞ്ഞു തന്നതും അമ്മ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചതും എൻ്റെ അമ്മയാണ്. അപ്പൊ എൻ്റെ ആദ്യാക്ഷരം തുടങ്ങുന്നത് എഴുത്തിലല്ലല്ലോ, വായനയിലാണ്, അല്ലെങ്കിൽ വാക്കുകളിലാണ്. വാഗ്ദേവിയാണ്. അവിടെ ആരും ഹാൻഡ് റൈറ്റിംഗ് ദേവിയാണെന്നോ എന്ന് പറഞ്ഞിട്ടില്ല. വാഗ്ദേവിയാണ്. എൻ്റെ വാഗ്ദേവി എൻ്റെ അമ്മ തന്നെയാണ്. എല്ലാവരുടെയും വാഗ്ദേവി അമ്മയാണ്. എന്ന് വെച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് വെച്ചാൽ ആ നാട്ടിലുള്ള ഒരു പി എച്ച് ഡിക്കാരനെ കൊണ്ട് എൻ്റെ അമ്മ അമ്മ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചു എന്നെ. എൻ്റെ ദുർഗയും എൻ്റെ ദേവിയും എൻ്റെ ഗായത്രിയും എൻ്റെ ലക്ഷ്മിയും എൻ്റെ സരസ്വതിയും ഒക്കെ എൻ്റെ അമ്മയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നടത്തുന്ന ചടങ്ങുകളാണ് സത്യം. കാരണം ഇത് പലരും മറന്നുപോകും. ആ മറന്നു പോകുന്ന സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു ആഘോഷമാണ് നമ്മൾ ഈ എഴുത്തിനിരുത്ത് എന്ന് പറഞ്ഞ് നടത്തുന്നത്. അപ്പൊ അതിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരാളെ കാണുക എന്ന് പറയുന്നത്, ഇപ്പൊ എല്ലാ ദിവസവും ഞാൻ എൻ്റെ അമ്മേനെ കാണുന്നതാണ്.
അപ്പൊ അതിന് സാധാരണ ഒരു വില ഉണ്ടാവില്ല. അതേ സമയത്ത് ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ പല പ്രാവശ്യം ഞാൻ ദുബായിലൊക്കെ പോയ സമയത്ത് എഴുത്തിനിരുത്തിയ കുറെ പ്രായമുള്ളവരെ കൂടെ എഴുത്തിയിരുത്തിയിട്ടുണ്ട്. എന്റെ മരുമകന്റെ കുട്ടിയെ എന്റെ മടിയിലിരുത്തിയിട്ട് എഴുത്തിനിരുത്തി. ഞാൻ പക്ഷെ ഓൾറെഡി എഴുതിയതല്ലേ ആണ്, പക്ഷെ എന്നാലും ഒന്നുകൂടി എഴുതിക്കൂടെ. അപ്പൊ ഞാൻ ഗുരുവാ ഞാൻ ഡൽഹിയിലെ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വെച്ചിട്ട് എഴുത്തിനിരുത്തിയ സമയത്ത് കുറെ പേരുണ്ടായിരുന്നു. അന്ന് ടി കെ നായരുണ്ടായിരുന്നു, പ്രസിദ്ധന്മാരായ കവികളുണ്ടായിരുന്നു, കുറെ പേരുണ്ടായിരുന്നു. വളരെ പ്രസിദ്ധന്മാരായിട്ടുള്ള പലരും ഡൽഹിയിലെ മലയാളികളായിട്ടുള്ളവരൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തുന്നവരുണ്ടായിരുന്നു. അതിൽ ഞാൻ എഴുത്തിനിരുത്തിയിട്ടുള്ള പലരും ചിലപ്പം കഴിഞ്ഞ വർഷവും എഴുതിയിട്ടുള്ളവരാണ് ഇപ്രാവശ്യം രണ്ടാമതും വന്ന് എഴുതുന്നത്. ഇതൊക്കെ ഒരു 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 ചടങ്ങാണ്. അപ്പൊ എന്റെ വിശ്വാസം, എന്റെ എഴുത്തിനിരുത്തിയ ആശാനെക്കാളും കൂടുതൽ എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. ആ എഴുതുക എന്നുള്ളതിനേക്കാളും വാക്ക് എന്നുള്ള അർത്ഥം എഴുത്ത് എന്നുള്ളതല്ല. അത് ഇന്നല്ലേ എഴുത്ത്. ഇന്ന് nursery L K G U K G മുതൽ എഴുതാൻ തുടങ്ങി. പണ്ട് കാലത്ത് ആരാ, അല്ലെങ്കിൽ ഇപ്പൊ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ പറയുന്നത്, ഞാൻ പഠിപ്പിക്കുന്ന ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം എന്ന് പറയുന്ന സമ്പ്രദായം പറയുന്നത് ഏഴാം ക്ലാസ് വരെ കുട്ടികളെ നിർബന്ധിച്ച് എഴുതിക്കരുത്. അപ്പൊ രണ്ടര വയസ്സുള്ള കുട്ടിയെ നാവില് കരയിച്ചുകൊണ്ട് ഞാൻ ഇടുന്ന മോതിരത്തിന്റെ ആരുടെയെങ്കിലും മോതിരം എടുത്ത് എഴുതുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങാണ് നമുക്ക് അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രാധാന്യം കാണിച്ചു കൊടുക്കാനാണ്, ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്. ഇപ്പൊ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ എസ് എസ് എന്ന് പറയുന്ന നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന ഒരു സ്കീം ഉണ്ടല്ലോ. ഞാൻ കോളേജിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്ത് റോഡ് ഉണ്ടാക്കാൻ എൻ എസ് എസ്സുകാരെ കുട്ടികളെ വിളിച്ചുകൊണ്ടിരുന്നു. ഒരു അമ്പത് കുട്ടികളെയാണ് നമ്മൾ കൊണ്ടുവരിക. ആ അമ്പത് കുട്ടികളെ ഞാൻ ചിലപ്പോൾ മൂന്ന് ബസ് ഓടിച്ചിട്ടാ വരിക. അതിനുള്ള ചെലവ് നോക്കിയാൽ രണ്ടായിരം റുപ്യ വെച്ചിട്ട് പെട്രോളിന്റെ ഡ്രൈവറുടെ കാശും ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരം റുപ്യ വെച്ചിട്ട് മൂന്ന് ബസ്സിന് പതിനയ്യായിരം റുപ്യ ചെലവാക്കണം അവർക്കുള്ള ഭക്ഷണം, അവരുടെ ഒരു ദിവസം. ഇതെനിക്ക് ഒരു പിന്നെ കോൺട്രാക്ടർക്ക് കൊടുത്താൽ ഇതിന്റെ പത്തിലൊന്ന് പൈസക്ക് എനിക്ക് ജയിക്കാൻ പറ്റും. എന്നിട്ടും എന്തിനാ ഞാൻ ഇങ്ങനെ നടത്തുന്നത്? ആ അമ്പത് കുട്ടികൾക്ക് സേവനം എന്നുള്ള ഒരു സങ്കല്പം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമാണ്. ഒക്ടോബർ രണ്ടാം തീയതി സേവനവാരം നമ്മൾ ആഘോഷിച്ച സമയത്തൊക്കെ എനിക്ക് തോന്നുന്നില്ല നമ്മൾ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. ആ സേവനം എന്നുള്ള സങ്കല്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പൊ ആചാരങ്ങൾക്ക് ഒരു പ്രത്യേകതയുള്ളത്, ഇതൊക്കെ ആചാരങ്ങളാണ്. ഇത് വേണോ, ഇത് ഇല്ലാത്ത ആള് നന്നായിട്ടില്ലേ, ഇത് ഇല്ലാത്ത ആള് കവിയായിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഈ ആചാരങ്ങളാണ്, ഈ അനുഷ്ഠാനങ്ങളാണ് നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയുന്നത്. പല രാജ്യങ്ങളും ഇത്തരം കുറേ ആഗ്രഹങ്ങളുള്ള, സന്ദർഭങ്ങളുള്ള, കാഴ്ചകളുള്ള, സ്വത്തുള്ള കുറേ രാജ്യങ്ങൾ, അത് മെസപ്പൊട്ടോമിയ മുതൽ ആയാല് നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുള്ള ഏതൊക്കെ സ്ഥലങ്ങൾ നമ്മൾ നോക്കാൻ പറ്റുമോ അതൊന്നും ഇന്ന് നിലനിർത്താതിരുന്നത് അവർക്ക് ചടങ്ങുകളും ആഘോഷങ്ങളും ഇല്ലാതെ പോയതാണ്. ബാബിലോണിയ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോഗ്രഫിയിൽ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മുടെ ഓണമായാലും നമ്മുടെ ഗണേശോത്സവമായാലും ലോകത്തിന്റെ പല ഭാഗത്തും, ഇപ്പൊ ഇന്ന് ടി വി നോക്കിക്കഴിഞ്ഞാൽ ദുബായിൽ ഓണം, എന്തിനാ ഇങ്ങനെ ആഘോഷിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടേതായ മലയാളികളുടേതായിട്ടുള്ള ഒരു ഒരുമയുടെ ഒരു സ്വത്ത് ആണ് ഈ ഭഗവതി ഭഗവാന്മാരും ആഘോഷങ്ങളും ഉത്സവങ്ങളും. ഏറ്റവും നല്ല സമൃദ്ധമായ രാജ്യം പോലും ഏറ്റവും പാവപ്പെട്ടവൻ ജീവിതത്തിൽ പന്ത്രണ്ട് ദിവസം സമീക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഭാരതത്തിൽ എത്ര പൂറായിട്ടുള്ള മനുഷ്യനും മാസത്തിൽ ഒരു ദിവസം പന്ത്രണ്ട് ദിവസം എന്നുകൊണ്ടാണ് പറഞ്ഞത്. കാരണം എല്ലാ മാസവും ഒരാഘോഷങ്ങളെങ്കിലും ഉള്ള ഒരു രാജ്യമാണ് ഭാരതം, അല്ലെ? അപ്പൊ നമ്മളെല്ലാം മാരേജ് അടക്കം ആഘോഷം അങ്ങനെയാണ്. എന്തുകൊണ്ടാ ഒരു മാരേജ് നടത്തി കഴിഞ്ഞാൽ പാപ്പരായി പോകുന്നവര് എല്ലാവർക്കും അറിയാം അനാവശ്യമായിട്ടുള്ള ചെലവാണ്, അതുകൊണ്ട് എന്തിനാണ് അങ്ങനെ ആഘോഷിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല് അതുകൊണ്ടാണ് ഭാരതത്തില് ഈ സങ്കല്പങ്ങൾക്കൊക്കെ ഇന്നും നിലനിൽക്കാൻ സാധിക്കുന്നത്. എല്ലാ സിവിലൈസേഷൻസ് ഇല്ലാതാവുമ്പോഴും ലോകത്തിൽ എത്ര കാലം നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ എത്ര കാലം നമ്മുടെ ആഘോഷങ്ങളും എത്ര കാലം നമ്മുടെ കൾച്ചറും എത്ര കാലം നമ്മുടെ വിശ്വാസങ്ങളും നിലനിൽക്കുന്നോ അത്രയും കാലം ഭാരതം എന്നുള്ള ഒരു സങ്കല്പം നമ്മളിലൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ജനിക്കുമ്പോ ഇൻഡിവിജ്വൽസ് ആയിട്ടാണ് ജനിക്കുന്നത്, വ്യക്തികളായിട്ടാണ്. ആ വ്യക്തികളിൽ നിന്ന് നമ്മൾ സമൂഹ ജീവിയായി മാറുമ്പോഴാണ് നമ്മൾ സിറ്റിസൺസ് ആവുന്നത്. അങ്ങനെ ഒരു വ്യക്തിയിൽ നിന്നും ഒരു സങ്കല്പത്തോടു കൂടി വളരുന്ന ഒരു സാമൂഹ്യ ജീവിയാവുമ്പോഴാണ്, ഒരു നാഷണൽ ഫീലിംഗ് നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ സ്വത്വത്തിലുള്ള, സ്വത്വം എന്നാണ് അതിന്റെ വാക്ക്, നമ്മുടെ സ്വത്വത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടതും വളരേണ്ടതും. അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സങ്കല്പങ്ങളിൽ ഒരു സങ്കല്പമാണ് ഇത്. അതുണ്ടാവണം, അത് തുടർന്നു കൊണ്ടേ പോകണം.
എത്ര മനോഹരമായിട്ട് സാറ് അത് പ്രാധാന്യം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു എന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. സത്യത്തില് വീണ്ടും വീണ്ടും അങ്ങയിൽ നിന്ന് കുറെ അധികം കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്. ഒരുവിധം എന്തിനാണ് നമ്മളുടെ ആചാരങ്ങൾ എന്നുള്ളത് അങ്ങ് കൃത്യമാക്കി വ്യക്തമാക്കി തന്നു.